നമസ്തേ. സനാതനധർമ്മത്തിന്റെ മഹത്വം ഒരു തവണ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ പിന്നെ അതിന്റെ ഭാഗമായി തീരുന്നു എന്നതൊരു സത്യമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചില ക്രിസ്ത്യൻ മിഷണറിമാർ പലതരം പ്രലോഭനങ്ങൾ നൽകി ആളുകളെ മതപരിവർത്തനം ചെയ്തിരുന്നു. പക്ഷേ അവർക്കവരെ അധികകാലം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. ആളുകൾ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി അവരുടെ യഥാർത്ഥ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. രാജസ്ഥാനിലാണ് സംഭവ ബഹുലമായ ഈ കാര്യം നടന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ 3 ജില്ലകളിൽ നിന്നുള്ള 100-ലധികം ആളുകളാണ് തെറ്റുതിരുത്തി സ്വന്തം മതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ ക്രിസ്ത്യൻ മിഷണറിമാർ പലപ്പോഴും ദാരിദ്ര്യവും വിദ്യാഭ്യാസവും കുറഞ്ഞവരുമായ ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്ത് നല്ല വിദ്യാഭ്യാസവും നല്ല ജീവിതവും വാഗ്ദാനം ചെയ്ത് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു വരികയായിരുന്നു. എന്നാൽ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് രാജസ്ഥാനിലെ ദുർഗൻപൂർ, പ്രതാപ്ഗഡ്, ബൻസ്വാര എന്നീ 3 ജില്ലകളിലായി കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ 100-ലധികം ആളുകളാണ് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇവരിൽ ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട നിരവധി കുടുംബങ്ങളുമുണ്ട്. ഇപ്പോൾ അവർ അവരുടെ വേരുകളിലേക്ക്, സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതേസമയം തങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞതിനു ശേഷം ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങുക മാത്രമല്ല ചെയ്തത്, മറിച്ച് ക്രിസ്ത്യാനികളുടെ സ്വാധീനത്തിലായിരുന്നു പള്ളികൾ നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ അതിന്റെ സ്ഥാനത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയാണ്. രാമായണം, മഹാഭാരതം, ഹനുമാൻ ചാലിസ തുടങ്ങിയ മറ്റ് പുണ്യ ഹിന്ദു ഗ്രന്ഥങ്ങളും ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാനായി സാധിക്കും. ഇവരുടെ വീടുകൾക്ക് മുകളിൽ കാവിക്കൊടി ഇപ്പോൾ പാറിക്കളിക്കുന്നുണ്ട്. 3 ജില്ലകളിലെയും സോദ്ല, ദുത്ക, ബത്തോഡ്, തൽവാര, ജാമ്പുടി, ദബാദിമാൽ, ഗംഗാർത്തലെ, സോദ്ലഗുഡ, മഹുഡി എന്നീ ഗ്രാമങ്ങളിൽ നിന്നുള്ള ആളുകളാണ് പ്രധാനമായും അവരുടെ യഥാർത്ഥ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അടുത്തിടെ ബൻസ്വര ജില്ലയിലെ ഒരു ഗ്രാമം മുഴുവൻ ഒരുമിച്ച് സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. എടുത്തു പറയേണ്ടത് ഇവരെയെല്ലാം 30 വർഷം മുൻപ് ക്രിസ്ത്യൻ മിഷണറിമാർ മതം മാറ്റിയവരാണ് എന്നതാണ്. എന്നാൽ ഇപ്പോൾ ഗ്രാമത്തിലെ 30 കുടുംബങ്ങളിലെ ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തി സനാതനധർമ്മം സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. കൂടാതെ പള്ളി പണിത സ്ഥലം ഒരു ക്ഷേത്രമാക്കി മാറ്റി. പള്ളിയിലെ പാസ്റ്ററായിരുന്ന ഗൗതം ഗാർസിയ ഇപ്പോൾ ഒരു പുരോഹിതനായി മാറിയിരിക്കുകയാണ്.